ഹായ്.
ഹായ്.
ഹായ്. ഇന്ന് എല്ലാവരും ചോദിച്ചൊരു വീഡിയോ ആണ് നമ്മുടെ
അതെ, കമന്റിൽ ഇഷ്ടംപോലെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മുടെ മുത്തശ്ശിയുടെ setmundu കളക്ഷൻസ്.
അതെ,
അതിലിപ്പോ കഴിഞ്ഞ തവണ നമ്മൾ കളക്ഷൻസ് കാണിച്ചതിൽ ഒന്ന് രണ്ടെണ്ണം പിന്നെയും പെട്ടിട്ടുണ്ട്. അല്ലാതെ ഇപ്പൊ പുതിയത് നമ്മൾ എടുത്തതും നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതും
ഇതല്ലാതെ കുറച്ചും കൂടെ വേറെ ഉണ്ട്, പക്ഷെ തൽക്കാലം നമ്മൾ കുറച്ചേ കാണിക്കണുള്ളൂ.
കുറച്ചല്ലേ കാണിക്കണ്ടു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് കാണിക്കുകയാണ്.
അതെ,
അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടാലോ, കുഞ്ഞാ പറയണ പോലെ അമ്മുച്ചിട്ടേ
ആ
കാ കാണാലോ.
നമുക്ക് പോയാലോ. ആ അതേപോലെ.
ആ കാണാലോ അല്ലേ?
അതെ അതെ അതെ,
അതെ, അതുകൊണ്ട് നമുക്ക് കണ്ടാലോ. ആ അപ്പൊ ആദ്യം മുത്തശ്ശിയുടെ കയ്യിലിരിക്കണ.
കണ്ടാലോ.
കണ്ടു കണ്ടു അല്ലേ?
അതെ, കണ്ടു കണ്ടു കണ്ടില്ല.
ഒരു പാട്ടില്ലേ? കണ്ടു കേട്ടു കേട്ടു. അപ്പൊ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അതെ, ആ എന്നാ തുടങ്ങാം മുത്തശ്ശി.
അപ്പൊ ആദ്യം
അപ്പൊ ആദ്യമായിട്ടുള്ളതാ ഒരു പുതിയൊരു setmundu.
ആ ആദ്യമായിട്ട് ഇതേ setmundu.
ഇത് നമ്മളുടെ സി സി dress വേൾഡിൽ നിന്ന് പിറന്നാളിന്റെ ദിവസം
അതെ, മുത്തശ്ശിയുടെ പിറന്നാൾ സമ്മാനം.
അതെ അതെ, ഇനി ഇതിന്റെ ബ്ലൗസ് അടിച്ചിട്ട് വേണം മുത്തശ്ശിക്ക് അത് ഉടുക്കാൻ.
സമ്മാനം കിട്ടിയ ഒരു setmundu. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. അതെ അതെ അതെ.
പിന്നെ എനിക്ക് ഉടുക്കാട്ടോ, നല്ല ഇഷ്ടായി.
അപ്പൊ ഞാൻ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് ഇരുന്നിട്ട് കാണിക്കേ.
അതെ
ഇങ്ങനെ ഒരു ടിഷ്യൂ മോഡലുള്ളൊരു സെറ്റ് മുണ്ടാണ് കേട്ടോ.
അതെ, എന്ത് കളറായിട്ട് ഒരു പിങ്ക് ആ ആ ഒരു റോസ് ഗോൾഡ് മോഡലും കുറച്ചുണ്ടോ ഈ കളറിലെ ഇടയിലല്ലേ രണ്ട് കളർ വരുന്നു.
ഒരു പിങ്ക്, റാണി പിങ്ക് ഒക്കെ കളറായിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ആ അതെ അതെ. ഉം ഉം.
ഞാൻ പറഞ്ഞു അമ്മയോടെ ഇഷ്ടമുണ്ടെങ്കിൽ വേഗം ഉടുത്തോളൂ. അല്ല, അമ്മ ഉടുത്ത് കഴിഞ്ഞിട്ടൊക്കെ മതിക്കേ പറഞ്ഞു.
ആ അതെ.
അതാണ്.
ആ അതെ അതെ. അപ്പൊ അത് അങ്ങനെ നല്ല
എന്നാ അത്
അപ്പൊ അതുകൊണ്ടാ കോടിയിലിരിക്കുകയാണ്.
രസമുള്ള. അതെ, അന്നാ ആദ്യം തന്നെ കോടി ഞാൻ ഉദ്ഘാടനം ചെയ്യാം.
ആ എന്നായിക്കോട്ടെ.
അതെ
അമ്മ പിന്നെ എന്തിനും തയ്യാറാണല്ലോ അല്ലേ?
അതെ അതെ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിട്ട്.
ചെക്ക് മോഡലും നല്ല ഉടുത്താലും അങ്ങനെ ഒതുങ്ങി നിൽക്കും, അങ്ങനെ പൊന്തി നിൽക്കണ ടൈപ്പില്ല.
ഉം ഉം ഉം.
പിന്നെ ഈ സെറ്റ് മുണ്ട് ഏതാ മനസ്സിലായോ?
ഇല്ല മുത്തശ്ശി.
അറിയാമ്മേ.
അപ്പൊ മുത്തശ്ശി ദിവസം തെക്കുമാട്ട് പോകണ്ടേ, തങ്കപ്പുഴ പറയാറില്ലേ?
അതെ.
ആ
ആ
അപ്പൊ അവിടെ പോയി. അപ്പോൾ എനിക്ക് എന്തെങ്കിലും തരാതെ വയ്യാന്ന് പറഞ്ഞ് അവിടെ എടുത്ത് വെച്ചിരുന്നത് ഒരു ദിവസം ഉപയോഗിക്കുന്നതാണ് അത്രേ.
ആ ആ
അപ്പൊ എനിക്ക് എന്തായാലും കോടിയാണല്ലോ ഇത് ഇടയ്ക്ക് ഉടുത്തോളൂ എന്നും പറഞ്ഞിട്ട് നമുക്ക് പരിപാടിയൊക്കെ ഇടയ്ക്ക് ഉണ്ടാവും തരാം, അതിലൊക്കെ ഒന്ന് പ്രാവശ്യം ഉടുക്കാലോ.
ആ ആ
അപ്പൊ മുത്തശ്ശി ഇതിന് ജാക്കറ്റ് ഇട്ടിട്ട് എടുത്തിട്ട് വേണം ഇത് ഉടുക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ആ ആ
ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ പോകണം, ജാക്കറ്റ് എടുക്കണം.
ആ അപ്പൊ അതൊരു ബ്ലൂ കളർ അല്ലേ മുത്തശ്ശി?
അപ്പം അതെ, നല്ല കളറാണ്, എനിക്ക് ഇഷ്ടമായ കളറാണ്.
ആ അതെ, ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
കര മാത്രമായിട്ടുള്ള ഒരു
അതെ അതെ.
അതെ അതെ
setmundu.
അങ്ങനത്തെ ചെറിയൊരു കറയുള്ളതുണ്ട് ഉണ്ട്. പിന്നെ മാതൃസമിതിയിൽ ഉണ്ടായിരുന്നല്ലോ.
ആ അതെ. ഉം. അമ്മയും ആ setmundu മാച്ചാ. ഇനി അമ്മയുടെ കയ്യിലുള്ള ഒരെണ്ണം കാണിക്കൂ.
അതെ, നീല ഇതാ, അത് പറഞ്ഞോളൂ.
ആ ഇത് അമ്മായിയുടെ അവിടുന്ന് അടൂരിന്ന് അമ്മായിയുടെ അമ്മ തന്നതാണ്.
അതെ അതെ, അതായത് എന്റെ അമ്മായി കേട്ടോ.
സിൽവർ. അതെ,
അമ്മൂൻ്റെ അമ്മായി.
ആ അമ്മുവിന്റെ അമ്മായിയുടെ അമ്മ.
ആ
മുത്തശ്ശിയുടെ മരുമോള്.
അതെ, അമ്മ.
അതെ അതെ. അപ്പോൾ അമ്മ പിറന്നാൾക്ക് തന്നതാണ്. അവർ വന്നിട്ടുണ്ടായിരുന്നു, ഡിസൈൻ ചെയ്യണം.
അതെ, ഇതിൽ നമ്മൾ ഡിസൈൻ ചെയ്യിക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ മുത്തശ്ശി അപ്പോഴത്തേക്ക് ഉടുത്തു.
അപ്പോൾ ഡിസൈൻ അതെ പിന്നെ ഡിസൈൻ വേണോ വേണ്ട സംശയമായി.
അതെ, മുത്തശ്ശിക്ക് കോടി വേണം. അതെ,
അപ്പം
ആ അതെ.
പക്ഷെ നല്ല ഭംഗിയുണ്ട്.
എങ്ങനെയായിരുന്നു? അപ്പോൾ അപ്പം മുത്തശ്ശി ഇതിൻ്റെ ഒരു സെറ്റ് ഒരു ജാക്കറ്റ് എടുത്തു.
ആ സിൽവർ ആയോണ്ട്.
അപ്പോൾ അത് ഇതും കൂടി പ്രാവശ്യം ഉടുത്തു അമ്പലത്തേക്ക് പോയപ്പോൾ.
ആ, നല്ല ഭംഗിയുണ്ടത്.
അപ്പം അങ്ങനെ നല്ല ഭംഗിയുണ്ട്.
ഒരു സ്ലേറ്റ് കളർ.
ആ അതെ അതെ. അപ്പോൾ അമ്മ പറഞ്ഞില്ലേ നല്ല ഭംഗിയുണ്ട് കേട്ടോ മുത്തശ്ശി ഇത് ഉടുത്താൽ.
അത് നല്ല ഇഷ്ടമായി എനിക്ക്.
ആ
പിന്നെ ആ ബ്ലൗസ് ഇട്ടപ്പോൾ നല്ലൊരു ഭംഗിയായിരുന്നു.
അതെ.
അപ്പം അങ്ങനെ ഉം.
അല്ലെങ്കിൽ ലൈറ്റ് കളറിന് കടും കളർ ബ്ലൗസ് ഇട്ടാൽ ഭംഗി കിട്ടും.
ആ, ഇനി അടുത്തത് പിറന്നാൾ ഗിഫ്റ്റ്.
ആ, അതെ. ഇനി അടുത്തത്.
അത് പിറന്നാളിൻ്റെ
ആ, ഇതാരാ?
അമ്മ അമ്മ എടുത്തു കൊടുത്തതാണ്
അമ്മ എടുത്ത് കൊടുത്തത്.
അതെ.
കഴിഞ്ഞ പിറന്നാളിനല്ലേ?
അതെ.
ഞാൻ എന്താ അറിയോ, നല്ലതൊക്കെ ഇങ്ങനെ എപ്പോഴും ഉടുത്താൽ നാശാവില്ലേ, അപ്പോൾ സൂക്ഷിക്കുന്നതാണ്.
ആ. ഉം.
പിന്നെ പറയില്ല, പിന്നെ പറയും ചെയ്യില്ലേ അമ്മ ഈ മുത്തശ്ശിയൊക്കെ സെറ്റ് കൊണ്ട് കൊടുത്താൽ
ആ, അല്ല,
ആ.
സാരിയുടെ മാതിരിയല്ല സെറ്റ് മുണ്ടേ, വേഗം നാശം.
അതെ, വേഗം എന്താ പറയുക, രണ്ട് മൂന്ന് പ്രാവശ്യം ഉടുക്കുമ്പോഴേക്കും അത് ഇതാവും.
മുമ്പേത്തെ മാതിരി ഒന്നും നിൽക്കുക. മുമ്പൊക്കെ എൻ്റെ സെറ്റ് കൊണ്ട് ഒരു കൊല്ലം വരെ ഉപയോഗിച്ചു. ഇപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം എടുത്താൽ അതിൻ്റെ ഭംഗിയൊക്കെ കഴിയും.
അതെ, പെട്ടെന്ന് തുണി.
പിന്നെ ഒന്ന് മുക്കിയാൽ പറയും വേണ്ട.
അതെ.
അതെ. അപ്പൊ എന്താന്ന് വെച്ചാല്, അതെ,
അപ്പോൾ ഇത് സൂക്ഷിച്ച് വെച്ചതാണ്. ഒരു
ആ, അതെ.
എല്ലാ,
പ്രാവശ്യം ഇനിയിപ്പോൾ എങ്ങോട്ട് നമ്മൾ ടൂറ് പോവില്ലേ, അപ്പോൾ ഉടുക്കാൻ വിചാരിച്ച് വെച്ചതാണ്.
ആ, ആ സമയത്തൊക്കെ ഉടുക്കാം, അമ്പലങ്ങളിലൊക്കെ പോകുമ്പോ ഉടുക്കാം.
അതെ,
അമ്പലങ്ങളൊക്കെ പോകുമ്പോൾ അപ്പോൾ ഞാൻ തേച്ച് വെച്ചതാണ്, അപ്പോൾ ഉടുക്കാൻ വിചാരിച്ചിട്ട്.
ആ ആ. അപ്പൊ അങ്ങനെ ആ സെറ്റ് കൊണ്ട് റെഡി. ഇതൊരു പീകോക്ക്, അതൊന്ന് നിവർത്തി കാണിക്കമ്മേ, എന്നാലേ കറക്റ്റ്.
നമ്മളെ മയിലിന്റെ പ്രിന്റൊക്കെ ആയിട്ട് ഡിസൈനൊക്കെ ആയിട്ട്.
ആ, കുറച്ചുകൂടെ നിർത്തു. ആ, ഓക്കെ. ആ, അങ്ങനെ അങ്ങനെ. ദാ അങ്ങനെയാണ് കേട്ടോ അത്.
അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഫുൾ പീകോക്ക് പ്രിന്റ് ആയിട്ട് നല്ല ടിഷ്യൂ.
പക്ഷെ പച്ച ബ്ലൗസ് അമ്മ അതായിട്ടായിരുന്നു.
ആ പച്ച ബ്ലൗസ് ഉണ്ട്, കോട്ടൺ സിൽക്ക് എടുത്തു പക്ഷെ അത് അടിച്ചത് അത്ര നന്നായിട്ടില്ല.
ഉം. ആ ആ.
ഏ ഇനി ഇത് നമ്മൾ എ ആർ ഹാൻഡ്ലൂംസ് ഓൺലൈനിൽ നിന്ന് എടുത്തതാണ്.
ആ അപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും ഇടാം. അതെ, അത് ഓൺലൈനിൽ
അതെ,
ആ, സൂര്യകാന്തി.
അമ്മു അമ്മു സെലക്ട് ചെയ്ത് തന്നതാണ്.
അതെ അതെ, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
നല്ല ഇഷ്ടായി.
ആ,
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എന്നാ ഉടുത്തതെന്നറിയോ?
ഡാൻസ് കളിക്കാൻ.
അല്ല, സപ്താഹമാനയ്ക്ക് ഉടുത്തില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ ആ
ഏ ആ അതെ, അന്ന് തന്നെ ഒരു ഡാൻസ് കളിപ്പിച്ചു ഞാൻ.
ആ, അതെ,
പിന്നെ ഒരു ഡാൻസിന് ഉടുത്തു.
ആ അതെ, ഇതിന്റെ ലിങ്ക് മാത്രമുണ്ട് നമ്മളുടെ കയ്യിൽ.
അങ്ങനെ
ഇതിന്റെ ഒരു റെഡ് ഉണ്ട്, ഇതിന്റെ ഒരു യെല്ലോ ഉണ്ട്, ഇതിന്റെ ഒരു ഓറഞ്ച് ഉണ്ട്. എനിക്ക് ഓറഞ്ചാ കൂടുതലായിട്ട് ഇഷ്ടമായത്.
നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ഉം. അങ്ങനെ സൂര്യകാന്തി പൂ.
ദാ, ദാ,
ഓക്കെ. ആ, ഇനി അടുത്തത്. ഏ മുത്തശ്ശിയുടെ കയ്യിൽ കഴിഞ്ഞു. പിന്നെ മുത്തശ്ശി ഇപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മൾ ഫാമിലിയിൽ നിന്ന് വാങ്ങിച്ചതാ അല്ലേ, ഓണത്തിന്?
മുത്തശ്ശിയുടെ അത് ഇത് കുറേ കുറേ ഉടുത്തല്ലോ.
ആ അതെ,
ഇതാ അടുത്തത്. ദാ,
ഇത് മുത്തശ്ശിക്ക് പിറന്നാളിന് കിട്ടിയൊരു.
പിറന്നാളിന് ഗിഫ്റ്റ് കിട്ടി.
പിറന്നാളിന് കിട്ടിയതാണ്. ഇങ്ങനത്തെ രണ്ടെണ്ണം, ഒന്ന് നീലയിലുണ്ട്, ഒന്ന് കറുപ്പിലുണ്ട്.
ആ അതെ.
നീലയിൽ തന്നത് പ്രീതി ചേച്ചി, പ്രീത അച്ഛൻ്റെ അങ്ങനെ അച്ഛൻ്റെ അമ്മാത്ത് പൊട്ടയെങ്കിലില്ലത്തെ അവർ തന്നതാണ്.
ആ അതെ. ആ, പൊട്ടയെങ്കിലില്ലത്തെ. ആ.
അത് ഞാൻ അത് ഇടയ്ക്ക് കൊടുക്കും, ഇത് ഇടയ്ക്ക്.
ഉം.
ഇത് വാമിനി ചേച്ചിയില്ലേ, അങ്ങനെ ഒന്ന് അവിടെ അടുത്തില്ല.
ആ, നമ്മളിവിടുത്തെ. ആ
അവർ സപ്ത വായനയ്ക്കൊക്കെ വരാറുണ്ട്. സപ്താഹ എന്തുണ്ടെങ്കിലും എൻ്റെ ഒപ്പം പങ്കെടുക്കാറുണ്ട്.
ആ അതെ അതെ
പിന്നെ അമ്പലത്തിലാകുമ്പോഴും ഉണ്ടാകലുണ്ട്, എന്നും ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ അവർ വകയെ തന്നതാണ് എഴുപതാം പിറന്നാളിന് സപ്തതിക്ക്, കഴിഞ്ഞ വർഷത്തെ.
അതെ, കഴിഞ്ഞ വർഷത്തെ അല്ലേ? അത് നല്ല രീതിയിൽ നിന്നാണ് മുത്തശ്ശി എടുത്തത്.
അതെ.
മറ്റേ മുത്തശ്ശി എടുത്ത് പെട്ടെന്ന്.
അല്ല, ഇത് നല്ല നല്ല തുണിയെ തിരുമ്പിയാൽ എത്ര പേര് നാശാവണമെന്നില്ല.
ആ അതെ.
എന്നാലും ഇത് കുറേ ഒന്ന് രണ്ട് പ്രാവശ്യം കുറച്ചൊക്കെ മുക്കി ഉപയോഗിച്ചതാണ്.
ആ ആ.
എന്നാലും കഞ്ഞി മുക്കിയാൽ നല്ലതിൽ കിട്ടുന്നുണ്ട്.
ഉം. അതെ. ഇനി അമ്മ അമ്മ ഒന്ന് കാണിക്കൂ ഒരെണ്ണം.
ഇത് കുറച്ച് പഴയതായിരുന്നു അല്ലേ അമ്മേ?
പഴയതായിട്ടില്ല,
ഇല്ല, അത് രണ്ട് മൂന്ന്
ഇല്ല.
അത് നമ്മൾ ഡെയിലി യൂസിന് വേണ്ടിയിട്ടേ
അത് അത്ര വില വില
ആ
പത്ത് മുന്നൂറ് രൂപറ്റേ ഉള്ളൂ ഇതിന്.
അത്
ആ ആ ശരി, അതാണ് എനിക്ക്.
പിന്നെ അധികം പിന്നെ ബ്ലൗസ് ഉണ്ടായിന് ഇതിന്. അപ്പോൾ ഇത് സാധാരണ ഉപയോഗിക്കാതെ പറഞ്ഞാൽ അങ്ങനെ
അതെ. ഉം, അങ്ങനെ വാങ്ങിയതാ.
ആ, ഒരു വാടാമല്ലി
ഉള്ള എപ്പോഴും
ആ അതെ
കളർ രസമുണ്ട് കേട്ടോ.
ഇങ്ങനത്തെ കളർ ഇല്ലല്ലോ അധികം എന്നും പറഞ്ഞിട്ടാണ് ഇത് എടുത്തത്.
ആ അതെ അതെ.
ആ
ഇതും നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്.
അതെ അതെ അതെ.
അതെ,
ഇതൊന്ന് നമ്മ നേരെ വെച്ചങ്ങനെ കാണിക്കൂ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു വാടാമല്ലി കളർ നല്ല ഭംഗിയാണ്.
ബ്ലൗസ് എനിക്കിതിന് രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ട്.
ഇതതിൻ്റെ ഇതാ കണ്ടോ. ആ ശരിയാ,
മുത്തശ്ശിയുടെ ബ്ലൗസ് ഇഷ്ടം പോലെ അല്ലേ?
അതെ അതെ. ഉം. ഇനി നെക്സ്റ്റ് വൺ നമ്മൾ സി സി dress വേൾഡിൽ നിന്ന് തന്നെ എടുത്തതാണ്.
വാങ്ങിയതാണ്. അതെ, ഇത് കാണിച്ചോളൂ.
അതെ അതെ.
ഇതൊരു ഫാഷൻ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. എന്ന് വെച്ചാൽ ഒരു ട്രെൻഡിങ്. മേലത്തെ ഭാഗത്ത് വേറെ പ്രിന്റും താഴെ വേറെ പ്രിന്റുമാണ് വരിക.
അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ അമ്മയോട് ചോദിച്ചില്ലേ ഇതെന്താ എനിക്ക് മാറിയതാണോ?
ആ അത് തിരിച്ചിട്ടാണ് മുത്തശ്ശി, ഇതിൻ്റെ ഉള്ളിലാണ് ഡിസൈൻ. അത് നേരെ കാണിച്ചോളൂ, അല്ലെങ്കിൽ പ്രിന്റ് ഇല്ലാത്ത.
നിവർത്താം, നിവർത്തി കാണിക്കാട്ടോ.
ആ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. ഇത് നമ്മൾ സി സി dress വേൾഡ്, അധികം നമ്മളിപ്പോൾ സി സി dress വേൾഡിൽ നിന്നാണ് നല്ല നല്ല സെറ്റ് മുണ്ടൊക്കെ നമുക്ക്
അതെ അതെ, എടുക്കാറ്.
എടുക്കാറ് നല്ല സെലക്ഷൻ ഉണ്ട് അവിടെ.
കിട്ടാറും എടുക്കാറുള്ളത്. അതെ അതെ.
പിന്നെ നമുക്ക് വില അത് പാകത്തിനുള്ള വിലയുള്ളൂ.
ഉം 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 ഉം. അവിടെ പോയാൽ നമുക്ക് എന്തായാലും നല്ല നല്ലത് കിട്ടാറുണ്ട്.
ഇത് രണ്ടും വേറെ വേറെ. അതെ,
അധികം തപ്പിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ദാ ഇത് ഇതാണ് നമ്മൾ ആ പ്രിന്റിന്റെ കാര്യം പറഞ്ഞത്.
കുറേ കളക്ഷൻസും.
ഇത് വേറെ, ഇത് വേറെ ഉണ്ടോ രണ്ടും?
ആ ഈ ഒരു പ്രിന്റും. ആ അതെ ആ അതെ അതെ, അതിപ്പോഴത്തെ ട്രെൻഡാണ്.
അതെ
അവിടെ പിന്നെ നമുക്ക് നമ്മൾക്ക് പറ്റിയ റേറ്റിന് തന്നെ കിട്ടണോണ്ട് നമുക്ക് അത്രയും ആശ്വാസമാണ്.
അതെ അതെ അതെ
അതെ.
സാധാരണ രീതിയിൽ എടുക്കാം, അല്ലാതെ ഇപ്പോൾ വല്ല ഫംഗ്ഷന് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം.
ഇനി ഇത് അടുത്തത്
അതും നമ്മളുടെ സി സി dress വേൾഡിൽ നിന്നാണ്.
അതെ. അതൊരു
ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
നല്ല ഇഷ്ടാ. ആ നല്ല ഭംഗി. ഇത് ഉടുത്താലും മുത്തശ്ശിക്ക് നല്ല ഭംഗിയുണ്ട്.
ആ അത് ഇത് ഉടുത്താൽ മുത്തശ്ശിക്ക് പ്രത്യേക ഒരു നിറവും ഒക്കെ തോന്നും. ഒരു പ്രത്യേക ഒരു സ്ത്രീത്വം തുളമ്പുന്ന ഛെ, തുളമ്പുന്നതായിപ്പോയി, തുളുമ്പുന്ന മുത്തശ്ശിയാണ് ഇത് ഉടുത്തു കഴിഞ്ഞാൽ.
അതെ,
ഇതൊക്കെ അത്രയും ഇഷ്ടമായിട്ട് ഞാനാണ് ഇത് സെലക്ട് ചെയ്തത്, ഈ ഒരു പ്രിന്റ്.
അമ്മ അമ്മാണ് മുത്തശ്ശിയുടെ ഒരുവിധം എല്ലാം
അതെ, എനിക്കും മുത്തശ്ശിക്കും
അമ്മുവാണ് ഇപ്പൊ മുത്തശ്ശിനെ കൊണ്ട്
സെറ്റുമുണ്ട്.
ഒരേ
നടക്കുന്നത്.
അതെ,
ടേസ്റ്റ് ആണല്ലേ മുത്തശ്ശി?
അമ്മുവാണ് മുത്തശ്ശിനെ ഇപ്പൊ കൊണ്ട് നടക്കുന്നത്.
അതെ അതെ അതെ
പണ്ട് അമ്മൂനെ മുത്തശ്ശി പാട്ടിനൊക്കെ കൊണ്ടു
അതെ
അതെ അതെ അതെ.
നടന്നിരുന്നു, അപ്പൊ നേരെ തിരിച്ചപ്പോ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ ഒരു മിനിറ്റ്, ഇത് നേരെ പിടിക്കാമേ. ആ ക- കര കാണാനാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കൂ. ആ എന്നാലേ പ്രിന്റും കൂടെ കാണാം. ആ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു dot dot polka dot print വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഈ കളർ ഒരു പ്രത്യേക കളറാ അല്ലേ?
അതെ, മെറൂണ്
അതെ അതെ അതെ. മെറൂണല്ല,
മെറൂണല്ല, ഒരു
മെറൂണല്ല,
ചുവപ്പുമല്ല,
പിങ്കും അല്ല ചോപ്പും അല്ല,
ആ ആ ആ അങ്ങനത്തെ കളർ.
ചുവപ്പുമല്ല അങ്ങനത്തെ.
നല്ലൊരു ഡാർക്ക് ഷെയ്ഡായിട്ട്. ഇത് മുത്തശ്ശി കുറേ തവണ ഉടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഭംഗിയുണ്ടെന്ന്.
അതെ അതെ അതെ.
പിന്നെ അത് അങ്ങാടിപ്പുറത്തുനിന്ന് എടുത്തതാണ്.
അതെ അതെ,
അതെ, നല്ല ഗോൾഡ് പ്രിന്റ് കസവും ഒക്കെ ആയിട്ട്
അതെ, നല്ല ഭംഗിയുണ്ട്. മുത്തശ്ശി ഇതൊക്കെ സൂക്ഷിച്ച് വെക്കാറാണ് അധികവും.
ഗ്രീനും റെഡും.
അതെ.
നല്ല ഭംഗിയുണ്ട് അത് കാണാൻ.
അതെ, ഇനി അടുത്തത്
അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, ഇതിന് മെറൂൺ വേണ്ട മുത്തശ്ശി, ഇപ്പം പച്ചിട്ടാ മതി എന്ന് പറയും. അപ്പം ഞാൻ പച്ച.
പച്ച കൂടുതൽ ഭംഗി. ഇനി അടുത്തത് വേഗം വേഗം കുറച്ച് സ്പീഡിൽ കാണിച്ചോളുന്ന.
വീട് അടുത്തത്
ആ, ഇതിനെ കുട്ടുവിൻ്റെ വക ഓണത്തിന് തന്നതാണ്.
കുട്ടു ഓണത്തിന്റെ. ആ
എന്നാലും മുക്കിയിട്ട് രണ്ട് പ്രാവശ്യം കൊടുത്തു.
ആ നല്ല ഭംഗിയുണ്ട് അല്ലേ, പൂക്കൾ പ്രിന്റ് ആയിട്ട്.
അതെ.
ഇത് കൊടുത്താലും നല്ല ഭംഗിയാണ് മുത്തശ്ശിക്ക്.
അതെ അതെ. പിന്നെ ഇനി അമ്മയുടെ കയ്യിലുള്ളത് കാണിക്കൂ.
ഇതാ
അങ്ങനെ നിവർത്തി കാണിക്കൂ അമ്മ ഫുള്ളായിട്ട്.
ഇത് കാണിക്കാം.
ഉം ഇതാ ഇങ്ങനെ. ഇത് നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നൊരു ഏതാ പേജ് ഓർമ്മയില്ല കേട്ടോ, എനിക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം. ഇങ്ങനെ പ്രിന്റ് ആയിട്ടുള്ളത് വന്നതാണ് കേട്ടോ, നമുക്കിങ്ങനെ അയച്ചു തന്നതായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി.
അതെ,
ഇങ്ങനെ ദേവിയുടെ പ്രിന്റ് ആയതുകൊണ്ട് ഇങ്ങനത്തെ കളർ മുത്തശ്ശിക്ക് ഇല്ല, അതുകൊണ്ട് നല്ല ഇത് എടുത്താലും മുത്തശ്ശിക്ക് നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ അതെ, ഇത് ശരിക്കും ഇത്
അത് ഇത് സൂക്ഷിച്ച് വെച്ചത് മുക്കിയിട്ടില്ല.
ആ അതന്നെ.
ശരിക്കും നല്ല ഒറിജിനലാ തോന്നൂല്ലേ കാണുമ്പോ?
ആ അതെ, നല്ല ഭംഗിയുള്ള പ്രിന്റ്.
നല്ല മുഖം, നല്ല ഭംഗിയുണ്ട്.
നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റല്ലേ?
അതെ അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു മ്യൂറൽ ഡിജിറ്റൽ പ്രിന്റ് ആണോ അങ്ങനെ എന്തോ ഒരു പ്രിന്റ് ആണോ, മ്യൂറൽ അല്ല.
ചാണകപ്പച്ച. ഉം. ആ ഇനി ഇതാ ഇത്.
ഇത് പാട്ട് മാഷിന്റെ അമ്മ അല്ലേ?
ഉം.
അതെ അതെ. ഓണത്തിന് മുത്തശ്ശിക്ക് എല്ലാ കൊല്ലവും ഓരോന്ന് തരാറുണ്ട്.
അതെ, എന്നെ പാട്ട് പഠിപ്പിച്ച മാഷിന്റെ അമ്മ മുത്തശ്ശിക്ക് എല്ലാ കൊല്ലം ഓണത്തിന് കൊടുക്കണതാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്.
ഇത് ഇതാകെ ഒരു പ്രാവശ്യം അല്ല രണ്ട് പ്രാവശ്യം എടുത്തോ, ഒന്ന് ഡാൻസ് കളിക്കാൻ കൊടുത്തിട്ടുണ്ട്.
രണ്ട് പ്രാവശ്യം കൊടുത്തു.
അപ്പൊ ഇത്തവണ എന്തായാലും ഇനി ഇന്ന് ഒന്ന് ഇതുകൊണ്ട് ഡാൻസ് കളിക്കാം.
അതെ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ബ്ലാക്കിൽ ഡോട്ട് എന്നിട്ട്.
ഇതുപോലെ ഇതാ രണ്ട് ഇതായിട്ട് അല്ലേ, ഇവിടെ വേറൊരു പ്രിന്റും
ആ അതെ. ഉം. ഇത് നമുക്ക് എയർ ഹാൻഡ്ലൂംസ് എന്ന് നമ്മുടെ രാജു ചേട്ടനും അരവിന്ദ് ഏട്ടനും അയച്ചെന്നാണ്, കുത്താമ്പുള്ളിന്ന് അയച്ചെന്നാണ്.
കുത്താമ്പുള്ളി. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഓണത്തിന്റെ സമയത്ത് അയച്ചാണ്.
അതെ അതെ അതെ.
മെറൂണും ബ്ലാക്കും അല്ലേ?
മെറൂണ് പറയാൻ പറ്റില്ല, മെറൂൺ ചുവപ്പും കൂടി.
അല്ലേ, ഒരു ഭയങ്കര റെഡ് അല്ലേ, നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ അത്.
ഉം, ഉം.
പിന്നെ അടുത്തതും ഇതേപോലെ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഒരു ലിറ്റിൽ ലേഡി എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് മുത്തശ്ശിക്ക് അയച്ചു കൊടുത്തതാണ് കേട്ടോ.
അതെ അതെ.
അത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ലിറ്റിൽ ലേഡി.
ഇതാ ഇത്രയും വീതി കസവും.
ഇത് ഇത് ഉടുത്തു കഴിഞ്ഞാൽ ലിറ്റിൽ ലേഡിയായി തന്നെ തോന്നും.
ആ അതെ അതെ അതെ.
നല്ല ഭംഗിയുണ്ട്,
സിൽവർ ബ്ലാക്ക് റെഡ് അങ്ങനെ വന്നിട്ട് കസവ് പ്രിന്റ് വന്നിട്ട്.
നല്ല ഭംഗിയുണ്ട്.
ഉം അതെ,
ഇനി അടുത്തത് ഇതാ,
ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതുകൊണ്ട് ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഈ ബ്ലൗസ് തയ്ക്കരുത്, എനിക്കാണ്. പിന്നെ പിന്നെ ആ അതെ, തടി കുറഞ്ഞിട്ട് എനിക്ക് ഉടുക്കാനാണ്.
തടി കുറഞ്ഞിട്ട് വേണം അല്ലേ? അവർ
പിന്നെ അതേപോലെ അതെ, അതുകൊണ്ട് ഈ സെറ്റ് മുണ്ടും അധികം ഉടുക്കരുത്.
അതുകൊണ്ട് വേഗം കുറയ്ക്കാം. ആ.
ഇത് സി സി dress വേൾഡിന്ന് സിജ ചേച്ചി കാണുകയാണെങ്കിൽ ഈശ്വരാ ഞാൻ കൊടുത്തതല്ലേ എന്ന് പറയും ഇപ്പൊ.
എന്താ അമ്മ ഇങ്ങനെ പറയണെന്നൊക്കെ വിചാരിക്കും.
ആ അതെ, തിരിച്ചു വെക്കാമേ.
ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്.
ആ കോട്ടൺ സിൽക്കിന്റെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ, വിത്ത് ബ്ലൗസും കൂടെ വന്നിട്ട്.
കയ്യിന് വരുന്നത് അല്ലേ?
നമ്മൾ ലോങ് സ്ലീവ് ഒക്കെ വെക്കില്ലേ കൈമുട്ട് വരെ, അപ്പൊ ഈ കഥകളി ഇങ്ങനെ വരുമ്പോ നല്ല ഭംഗിയാ കാണാൻ വേണ്ടിട്ട്.
ആ ആ ആ ഭംഗിയുണ്ടാവും. ഉം.
നല്ല തുണി, ബ്ലൗസ് തുണി.
അതെ, നല്ല തുണി.
ബ്ലൗസ് തുണി മുത്തശ്ശിക്ക് ഇനി ഇങ്ങനത്തെ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ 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 അതെ.
ലൈനിങ് ഒന്നും വേണ്ടല്ലോ ഇതിന്.
അപ്പൊ ഇതൊന്നും നമ്മ അങ്ങനെ പിടിക്കൂ മേലേക്ക് ഇങ്ങനെ. ആ, അത് അങ്ങനെയാണ് കേട്ടോ ഇത് വരിക. ഇത് നമ്മളുടെ സി സി dress വേൾഡിൽ നിന്ന് ഓണത്തിന്, ഓണത്തിനല്ല പിറന്നാളിന് നമുക്ക് അയച്ചതായിരുന്നു.
പിറന്നാളിന് തന്നതാണ്.
നല്ല ഭംഗിയുണ്ട്.
അയച്ചത്.
ഇതിന്റെ പല പ്രിന്റും ഉണ്ട്. തിരുവാതിര കളിക്കണതുണ്ട്, പിന്നെ അതുപോലെ ആ
ആ അതെ അതെ അതെ, നല്ല രസമുണ്ട് കാണാൻ. നമ്മളവിടെ ചെന്നൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു പോകും, ഒക്കെ കാണാത്ത തരം പ്രിന്റുകള്.
ആ അതെ, വിത്ത് ബ്ലൗസും കൂടെ വരുമ്പോഴേ നമുക്ക് നല്ല ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ, കല്യാണങ്ങൾ, അയിനൂണ്, അങ്ങനത്തെ ഒക്കെ ഫംഗ്ഷന്, പിറന്നാള്, അമ്പലങ്ങളിൽ ഒക്കെ കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ അതെ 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 അതെ. ഇനി
ഇതും നമ്മളുടെ സി സി dress വേൾഡ് തന്നെയാണ് ഈ വയലറ്റ്.
അതിന് ബ്ലൗസ് ഉണ്ട്.
ഉം ഇതാണ് ഇന്നലെ മുത്തശ്ശി ഉടുത്തിട്ട് നെയ്യാക്കിയിട്ട് കൊണ്ടുവന്നു.
അതെ അതെ. ആ കോടിയല്ലേ വിചാരിച്ചിട്ട് ഞാനേ കോടി കൊടുക്കാൻ വിചാരിച്ചു. ഇന്നലെ ഏകാശിയല്ലേ, അമ്പലത്തിൽ പോയി കൂടും.
ആ
അപ്പോൾ നെയ്യ് അപ്പോൾ ഒരു സ്ത്രീ നെയ്യ് എന്തോ പെട്ടെന്ന് വേഗം ഇതൊക്കെ പിന്നെ അങ്ങനെ വന്നു.
ആ
അപ്പോൾ എൻ്റെ ഞാൻ നെയ്യ് പിടിച്ചു എത്ര വിചാരിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നല്ല മുക്കി പിടിച്ചാൽ അപ്പോഴൊക്കെ അത് അങ്ങനെ തട്ടിക്കളഞ്ഞു. എന്നിട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചില്ലറ പൈസ എന്തൊക്കെ എന്തെങ്കിലും ഗണപതിക്ക് സ്ഥിരം എന്തെങ്കിലും കൊടുക്കാൻ ഞാൻ അവിടെ വയ്ക്കുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ അവിടെ നെയ്യ് വയ്ക്കുമ്പോൾ ഗണപതിയുടെ അവിടെ വയ്ക്കും, രണ്ടെണ്ണം നിർബന്ധമാണ് എനിക്ക്.
ആ ആ ആ ആ
അപ്പോൾ പിന്നെ അതിൽ ഭണ്ണാരത്തിൽ ചില്ലറ പൈസ ഇട്ട് പോന്നു.
ആ ആ അപ്പൊ ഇത് അതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റത്തെ സെറ്റുമുണ്ട് ഇന്നിപ്പോ നമ്മൾ കാണിച്ചതില്.
ഇപ്പൊ ഇതാ. അതെ, ഇത് നല്ല ഭംഗിയുണ്ട്. ഇനിയുണ്ട് കേട്ടോ നമ്മുടെ മഞ്ജു ചേച്ചി അയച്ചന്നില്ലേ കൊല്ലംകോടുള്ള, അതൊക്കെ ഉണ്ട്.
ആ
പക്ഷെ അത് നമ്മളന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ അതെ അല്ലേ.
ഇനിയുണ്ട് വേറെ. അപ്പോൾ കുറച്ചൊക്കെ ഇപ്പം ഒന്ന് എടുത്തു. ഇനിയുള്ളത് നമ്മളിനി എപ്പോഴേലും കാണിക്കാം.
ആ അതെ. ഇത് ഇതാ വേറൊരു വാടാമല്ലി കളറ്.
ഇതാ.
അതെ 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 അതെ.
ഇതൊക്കെ നമ്മൾ ഓൺലൈനിൽ തന്നെ എടുക്കണതാണ് കേട്ടോ.
അതെ, പിന്നെ ഇതാ പച്ച.
ഇതാ ഒരു പച്ച, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അതെ
നല്ല പച്ചക്കര, ഗോൾഡും പച്ചയും.
ഇതിനുള്ള ബ്ലൗസ് എടുത്തിട്ടുണ്ട്.
ആ അതെ അല്ലേ. ഇത് പിന്നെ അമ്മായി ഓണത്തിന്
ആ കഴിഞ്ഞ
അതെ.
എടുത്തു കൊടുത്താണ്, കഴിഞ്ഞ ഓണത്തിന്.
ഓണത്തിന്
എന്താ അങ്ങനെയല്ലേ വരുന്നത്?
ഇതാ ഒരു കോപ്പർ പ്രിന്റ് ആയിട്ട്.
അതെ, ഇങ്ങനത്തെ ബ്ലൗസും ഉണ്ട്.
ആ അതെ അതെ. അപ്പൊ അങ്ങനെ മുത്തശ്ശിയുടെ setmundu കളക്ഷൻസ് ഒക്കെ ഏകദേശം
ആയി.
ഏകദേശം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനിയുണ്ട് കേട്ടോ, വേറെ ഉണ്ട്.
ഇനിയുണ്ട്, അത് നമ്മളിനി അടുത്ത സെക്ഷനായിട്ട് കാണിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഇത് തീരില്ല, അത്ര ലോഡ് കണക്കിനാണ്.
അതെ അതെ അതെ.
പിന്നെ പഴയതൊക്കെ മുത്തശ്ശി ഇങ്ങനെ ആരേലും വരുമ്പോ കൊടുക്കും.
ആ കൊടുക്കും അതെ അതെ കൊടുക്കും.
രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുത്തതൊക്കെ മുത്തശ്ശി അങ്ങനെ
അപ്പം
കൊടുക്കും.
കൊടുക്കും.
നാളെ വന്നപ്പോഴും ചോദിച്ചേ ഉള്ളൂ, പിന്നെ പിന്നെ
ആ അതെ.
കൈ നോക്കണ
കൈ നോക്കണ കുറത്തിന്ന്
ആ
അവര് വന്നായിരുന്നു.
പറയില്ലേ, അവർ ചോദിച്ചേ ഉള്ളൂ.
ആ ആ
തത്തമ്മയൊക്കെ കൊണ്ടുവരുമല്ലോ. അപ്പൊ അവരെടുക്ക് അതിന്റെ മുമ്പ്
ആ ആ
അപ്പോൾ ആ അപ്പോൾ ഒന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ രണ്ടെണ്ണം തന്നു, ഒന്നെങ്കിലും തരുമോ അമ്മ, ഒന്നെങ്കിലും തരുമോ അമ്മ എന്ന് പറഞ്ഞു.
കൊടുത്തായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് തിരക്കായിരുന്നു. ആ അപ്പൊ നമുക്ക് ഇവിടെ എന്തോ തിരക്കായിരുന്നു അല്ലേ?
അങ്ങനെ നല്ല തിരക്കില്ല പറഞ്ഞു.
അപ്പൊ ഇനി വരുമ്പോ തരാന്ന് പറഞ്ഞു.
ഇപ്പം ഇനി വരുമ്പോൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോഴേക്ക് രണ്ടെണ്ണം വരുമ്പോൾ രണ്ടാളും ഒപ്പാ വരി, ഒരാൾ ഒറ്റയ്ക്ക് വരുമ്പോൾ ഒരാൾക്ക് കൊടുത്താൽ അപ്പോൾ രണ്ടാൾക്കും തെരഞ്ഞ് എടുത്ത് വെക്കണ്ടേ.
അതെ അതെ
അതെ
അപ്പം ഇനി വരുമ്പോൾ തരാൻ പറഞ്ഞ് പറഞ്ഞയച്ചു.
അതെ അതെ
പിന്നെ കൈ നോക്കിച്ചു. കൈ നോക്കിയാൽ പറഞ്ഞത് ശരിയായിട്ടൊന്നുമില്ല, എന്നാലും അവർക്ക് എന്തെങ്കിലും പത്ത് രൂപ കൊടുക്കാമല്ലോ.
അതെ.
അതെ.
അപ്പം അങ്ങനെ കൈ നോക്കണേ ആദ്യം ഇരുപത് റുപ്യ രണ്ടാൾക്കും കൊടുത്തു.
ഉം ഉം
പിന്നെ കൈ നോക്കാൻ നിർബന്ധിച്ചു. അപ്പോൾ പിന്നെ ഞാൻ കൈ കാണിച്ചു. അപ്പോൾ അങ്ങനെ അൻപത് റുപ്യ വേറെയും കൊടുത്തു.
ആ ആ അങ്ങനെ അതെ, ഇനി നമുക്ക് അവർ വരുമ്പോ ഒരു വീഡിയോ എടുക്കാം.
അല്ല, തമ്മ രസം. കുഞ്ഞാവ് ഒരു പ്രാവശ്യം വന്നപ്പോ ആ അതെ അതെ
അതെ, ഇപ്പൊ ഇപ്പൊ ഇപ്രാവശ്യം തത്തമ്മ കൊണ്ടുവന്നില്ല. ഇല്ല,
കൊണ്ടുവന്നില്ലേ അല്ലേ?
ഉം.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കുഞ്ഞാവട്ട അതിനൊരു പഴം കൊടുത്തിട്ട് അമ്മന് ഓർമ്മയില്ലേ?
തത്തമ്മ ഇല്ല.
പഴം ആ പഴം തത്തമ്മ
ഇല്ല.
ആ,
കഴിച്ചുകൊണ്ട് കുഞ്ഞാക്ക് നല്ല ഇഷ്ടായിണ്ട്.
ആ ആ
അച്ചോളെ നോക്കൂ അച്ചോളെ, പാപ്പ കഴിക്കണു തത്തമ്മ എന്ന് പറഞ്ഞു.
ആ ആ അത് ഞാൻ
ആ
അപ്പൊ അത് പൂരക്കാലത്തൊക്കെ ഉണ്ണി വരുന്നുണ്ടാവും തത്തേനെ കൊണ്ടുപോകും.
എന്നാ എന്നല്ലേ. ആ, എന്നാ അപ്പം
കുഞ്ഞാജ്
അപ്പൊ
നമുക്കൊന്ന് വീഡിയോ എടുക്കാം.
വീഡിയോ എടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് അവിടെ പോകുമ്പോൾ പൂരപ്പുറമ്പ് പോകുമ്പോൾ അങ്ങനെ ആകുമ്പോഴും എടുക്കാം.
അതെ
അതെ അതെ അതെ. അപ്പൊ നമ്മളുടെ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ setmundu ഏതാന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്.
അതെ, ഇനി വേറെ ഉണ്ട് കേട്ടോ, ഇതിപ്പോ കുറച്ച് കാണിച്ചു.
അതെ. ആ, ഇനി നമ്മൾ വേറെ ആരുടെങ്കിലും dress കളക്ഷൻസ് പുതിയത് എത്തുമ്പോൾ കാണിക്കാം. കാരണം ഒരുവിധം എല്ലാവരുടെയും കാണിച്ചെണ്ണു, പുതിയ ഡ്രസ്സുകളുടെ ഒക്കെ എത്തട്ടെ, അപ്പം നമുക്ക് കാണിക്കാം.
അതെ അതെ അതെ.
അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോ ബൈ.
അപ്പോൾ ബൈ ബൈ.
ബായ്.